എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പം ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിറമാല്യത്തെക്കുറിച്ച് പറഞ്ഞു, അലങ്കാര പൂജ പറഞ്ഞു, ഉഷപൂജ പറഞ്ഞു. അതിലൊരു പൂജ വിട്ടുപോയി, ക്ഷമിക്കുക. പന്തിരടി പൂജയുണ്ട്. പിന്നെ ദീപാരാധന, പിന്നെ അത്താഴപൂജ, അങ്ങനെയാണ് 5 പൂജ. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ പറയുന്നത് ക്ഷേത്രത്തിൽ പോയി എപ്രകാരം ദർശനം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന മക്കളെ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെ അലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആലും ആൽത്തറയുമുള്ള ക്ഷേത്രമാണെങ്കിൽ ആദ്യം നമ്മൾ ആലിനെ പ്രദക്ഷിണം ചെയ്യുകയാണ് വേണ്ടത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ആലിൽ കുടികൊള്ളുന്നു എന്നതാണ് സങ്കല്പം. അരയാലിനെ നമ്മൾ 7 പ്രദക്ഷിണം ചെയ്യണം. പ്രദക്ഷിണം ചെയ്യാനുള്ള മന്ത്രമുണ്ട്, അതറിഞ്ഞില്ലെങ്കിൽ സാരമില്ല. ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന മന്ത്രം ജപിച്ച് നമുക്ക് പ്രദക്ഷിണം ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ പ്രദക്ഷിണ വഴിയിൽ ഉപദേവതകളെ തൊഴണം. ഉപദേവതകളെ തൊഴുതതിന് ശേഷം വേണം നാലമ്പലത്തിന്റെ അകത്തേക്ക് കയറാൻ. നാലമ്പലത്തിന്റെ അകത്ത് കയറി കഴിയുമ്പോൾ അങ്ങോട്ട് കയറും മുപ്പാട് നമ്മൾ തൃപ്പടി തൊട്ട് വന്ദിക്കണം. ദേവിയുടെ കാവൽക്കാരുടെ അനുവാദം നമ്മൾ സ്വീകരിക്കുകയാണ് അതിൽ കൂടെ ലഭിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നടയിൽ നിന്ന് നമ്മൾ തൊഴരുത്, രണ്ട് വശത്തായി ചെരിഞ്ഞു നിന്ന് വേണം ദർശനം ചെയ്യുക. സ്ത്രീകൾ മുഖം മറയ്ക്കരുത്, പുരുഷന്മാർ ഹൃദയം മറയ്ക്കരുത്. ക്ഷേത്രത്തിൽ നിന്നും ചൈതന്യം സ്ത്രീകളുടെ മുഖത്തേക്കും പുരുഷന്മാരുടെ ഹൃദയത്തിലേക്കുമാണ് വന്ന് ഭവിക്കുക. അത് കാരണമാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ രണ്ട് വരിയായി ചെരിഞ്ഞു നിന്ന് തൊഴണം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ നിന്നും ചൈതന്യം പാമ്പിന്റെ രൂപത്തിലാണ് വരുന്നത്. പാമ്പ് ഒരിക്കലും നേരെ വരികയില്ല, ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞാണ് വരിക. അതാണ് രണ്ട് സൈഡിൽ നിന്ന് ദർശിക്കണമെന്ന് പറയുന്നത്. ദർശനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രദക്ഷിണമാണ്.
പ്രദക്ഷിണം ദേവീക്ഷേത്രത്തിൽ 4 പ്രദക്ഷിണമാണ്. മറ്റുള്ള ക്ഷേത്രത്തിലൊക്കെ കണക്കുണ്ടെങ്കിൽ 3 പ്രദക്ഷിണമാവാം. പ്രദക്ഷിണം ചെയ്യുമ്പോൾ ശിവക്ഷേത്രത്തിൽ ശ്രദ്ധിക്കണം. ശിവക്ഷേത്രത്തിൽ അർത്ഥപ്രദക്ഷിണമാണുള്ളത്. ഭഗവാനെ തൊഴുത് നമ്മൾ വലത്തെ വശത്തോടെ പ്രദക്ഷിണം ചെയ്ത് പുറകിൽ ചെന്ന് ഭഗവതിയെ, അതായത് ശ്രീപാർവതിയെ സങ്കല്പിക്കണം. അതിനുശേഷം നമ്മൾ ഓവിന്റെ അവിടെ വന്ന് താഴുകൂടം നോക്കി ഗംഗാദേവിയെ സ്മരിക്കണം. അത് കഴിഞ്ഞ് ഭഗവാന്റെ തിരിച്ച് വന്ന് ഭഗവാന്റെ നടയിൽ കൂടെ ഓവിന്റെ അപ്പുറ ഭാഗത്തെത്തി വീണ്ടും ഭഗവാന്റെ അവിടേക്ക് എത്തുമ്പോൾ ഒരു പ്രദക്ഷിണമാകുന്നു. അങ്ങനെയാണ് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം നമ്മൾ ചെയ്യേണ്ടത്. പ്രദക്ഷിണ വഴിയിൽ നമ്മളുടെ കാലറിയാതെ ബലിക്കല്ലിൽ തട്ടിയാൽ ഒരിക്കലും ബലിക്കല്ലെ തൊട്ട് നമിക്കരുത്. നിന്നുകൊണ്ട് ക്ഷമാപണം പറഞ്ഞു പോരാ. പിന്നീട് തീർത്ഥം പ്രസാദം സ്വീകരിച്ച് നമുക്ക് പുറത്തേക്ക് വന്ന് നാലമ്പലത്തെ ശ്രീകോവിൽ പ്രദക്ഷിണം കഴിഞ്ഞാൽ നാലമ്പലത്തെ പ്രദക്ഷിണം ചെയ്യാം. അതിലെ ഇരട്ടി ഫലമാണ് നമുക്ക് പുറമതിലിന്റെ പുറകിൽ പ്രദക്ഷിണം ചെയ്യണത്. അതൊക്കെ നമ്മുടെ ശക്തിക്കൊത്ത് ചെയ്യാം. പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓടി ഓടി പ്രദക്ഷിണം ചെയ്യരുത്. ഒരു പൂർണ്ണ ഗർഭിണി എപ്രകാരം നടക്കുന്നു അപ്രകാരം വേണം പ്രദക്ഷിണം ചെയ്യുവാൻ. അതും ഈശ്വര പ്രാർത്ഥനയോടുകൂടി അവിടെ ഇവിടെ നോക്കി ഓരോ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യരുത്. ഈശ്വരഭക്തിയോടുകൂടി ഈശ്വര പ്രദക്ഷിണം ചെയ്യുക. എന്തും നമ്മൾ അറിഞ്ഞ് ചെയ്താൽ മാത്രമേ അതിന്റെ ഫലം നമുക്ക് വന്ന് ഭവിക്കുകയുള്ളൂ. സ്ത്രീകൾ ഒരിക്കലും പൂർണ്ണമായി നിലത്ത് കിടന്ന് നമസ്കരിക്കാൻ പാടില്ല. അതുപോലെ നിലത്ത് കിടന്ന് ഉരുളാൻ ശയനപ്രദക്ഷിണം ചെയ്യാനും പാടുള്ളതല്ല. കാരണം ഭൂമി സ്ത്രീയാണ്. സ്ത്രീയും സ്ത്രീയും ചേരുന്നത് തെറ്റായി കൽപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ അരുത് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയാണ് സ്ത്രീകൾക്ക് അടിപ്രദക്ഷിണം പറഞ്ഞിട്ടുള്ളത്. പാദങ്ങൾ വെച്ചിട്ടുള്ള പ്രദക്ഷിണം ചെയ്യുക. പുരുഷന്മാർ ശയനപ്രദക്ഷിണം ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും പെട്ടെന്ന് ഓടി പുറത്തേക്ക് ഇറങ്ങാതെ പ്രസാദമെല്ലാം വാങ്ങിച്ചതിന് ശേഷം നമ്മൾ 1 മിനിറ്റോ 2 മിനിറ്റോ നമ്മൾ ക്ഷേത്രത്തിൽ ഇരിക്കുക. കാരണം ആ ക്ഷേത്രത്തിലെ കാവൽക്കാർ നമ്മൾ എവിടെ വരെ പോകുന്നുവോ അവിടെ വരെ എത്തി നമ്മൾ സമാധാനമായി ഇരുന്നു എന്ന് കണ്ടാൽ മടങ്ങി വരുള്ളൂ എന്നാണ് ഒരു വിശ്വാസം. അതിനാൽ അവരെ അധികം നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ തന്നെ ഭദ്രമായി ഇരുന്നു കൊണ്ട് പോവാൻ പറയുന്നത്.
ക്ഷേത്രത്തിൽ നമ്മൾ തുപ്പുവാനോ നഖം കടിച്ചിടുവാനോ ഒന്നും പാടില്ല. പ്രസാദം തൊട്ടിട്ട് ചുമരുകളിൽ തേക്കരുത്, ചുമര് നാശാവും. അതും ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിലെ മര്യാദകൾ നമ്മൾ പാലിക്കുക. ക്ഷമയോട് കാത്തിരുന്ന് ദർശനം ചെയ്യാൻ ശ്രമിക്കുക. തിക്കും തിരക്കും കൂട്ടി ആരെയും ഉപദ്രവിക്കാതിരിക്കുക. തിക്കും തിരക്കാണ്, തൊഴാൻ പറ്റില്ല, പുറത്തുനിന്ന് തൊഴുതാലും കുഴപ്പമില്ല. ആരെയും ശല്യം ചെയ്യാനോ ഉപദ്രവിക്കാനോ വരിയുടെ ഇടയിൽ കയറാനോ ഒന്നും പാടില്ല. കാരണം നമ്മൾ ഭഗവാന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ ഭഗവതിയുടെ മുന്നിലേക്കാണ് പോകുന്നത്. അത് നല്ല പ്രവൃത്തി മനസ്സോടുകൂടി വേണം ചെന്നെത്തുവാൻ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇപ്രകാരമൊക്കെ ക്ഷേത്ര ദർശനം ചെയ്ത അതിന്റേതായ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളിൽ വന്നു ചേരും. ഇനി അടുത്ത വീഡിയോയിൽ ബലിക്കല്ലിനെ കുറിച്ച് പറയാം. ഒരു ക്ഷേത്രത്തിൽ എത്ര ബലിക്കല്ല്, ആ ബലിക്കല്ലിലൊക്കെ ഏതെല്ലാം ദേവന്മാർ വസിക്കുന്നു, അത് നമുക്കറിഞ്ഞിരിക്കേണ്ടതല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് അടുത്ത വീഡിയോ. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.